ഏഷ്യ കപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. എന്നാൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികൾ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം കെ സി എല്ലിൽ ഓപ്പണിംഗ് റോളിൽ തുടർച്ചയായ നാലാമത്തെ അർദ്ധ സെഞ്ചുറി സ്കോറും സഞ്ജു ഇന്നലെ കുറിച്ചിരുന്നു. ഇനി തൻ്റെ ഓപ്പണിംഗ് റോളിനെ വെല്ലുവിളിക്കാൻ ആർക്കും കഴിയില്ലെന്ന് ഈ പ്രകടനത്തോടെ സഞ്ജു തെളിയിച്ചിരിക്കുകയാണ്. വൈസ് ക്യാപ്റ്റൻ റോളിൽ ടീമിലേക്ക് തിരികെ എത്തിയ ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണിംഗിൽ നിന്നും മാറ്റുകയല്ലാതെ ഇന്ത്യൻ പരിശീലകൻ ഗംഭീറിന് മുന്നിൽ ഇനി മറ്റു വഴികളില്ല. സഞ്ജുവും അഭിഷേകും ഓപ്പണിംഗിലിറങ്ങുമ്പോൾ മൂന്നാം നമ്പറിലായിരിക്കും ഗില്ലിന്റെ പുതിയ പൊസിഷനെന്ന് പ്രതീക്ഷിക്കാം. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി കെ സി എല്ലിൽ ഓപ്പണിംഗിൽ കളിക്കുന്ന സഞ്ജു മിന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ തുടരെ നാലാമത്തെ അർദ്ധ സെഞ്ചുറി സഞ്ജു നേടിയിരുന്നു. ആലപ്പി റിപ്പിൾസിനെ കൊച്ചി മൂന്ന് വിക്കറ്റിന് തോൽപ്പിക്കുകയും ചെയ്തു. നാൽപ്പത്തിയൊന്ന് ബോളിൽ ഇരുന്നൂറ്റി രണ്ട് പോയിൻറ്റ് നാല് നാല് സ്ട്രൈക്ക് റേറ്റിൽ എൺപത്തി മൂന്ന് റൺസോടെയാണ് സഞ്ജു മടങ്ങിയത്. ഒമ്പത് സിക്സും സഞ്ജുവിൻ്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ഏഷ്യ കപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്ത്യൻ ടീമിൻ്റെ ഓപ്പണിംഗ് റോൾ ഭദ്രമാക്കാൻ സഞ്ജു സാംസണിന് ലഭിച്ച സുവർണാവസരമായിരുന്നു കെ സി എൽ. അത് സഞ്ജു ഭംഗിയായി ചെയ്യുകയും ചെയ്തു. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ മിന്നുന്ന പ്രകടനത്തിലെ ഒരു പ്രധാന കാരണക്കാരൻ സഞ്ജു സാംസൺ തന്നെയാണ്. ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു ആറ് മത്സരങ്ങളിലാണ് ഇതുവരെ ഇറങ്ങിയത്. എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം ശരാശരിയിൽ നൂറ്റി എൺപത്താറ് പോയിൻറ്റ് എട്ട് പൂജ്യം എന്ന മിന്നും സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി അറുപത്തെട്ട് റൺസ് ഇതിനോടകം സഞ്ജു വാരിക്കൂട്ടി കഴിഞ്ഞു. മുപ്പത് സിക്സറുകളും അദ്ദേഹം കെ സി എല്ലിൽ പറത്തി. അതേസമയം കെ സി എൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൻ്റെ പോയിന്റ് പട്ടിക എടുത്തു നോക്കിയാൽ എട്ട് മത്സരത്തിൽ ആറ് വിജയത്തോടെ ഒന്നാം സ്ഥാനത്ത് കൊച്ചി തന്നെയാണ്. ഏഴ് മത്സരത്തിൽ നാല് വിജയത്തോടെ രണ്ടാം സ്ഥാനത്ത് കൊല്ലവും മൂന്നാം സ്ഥാനത്താകട്ടെ ഏഴ് മത്സരത്തിൽ നാല് വിജയത്തോടെ കാലിക്കറ്റും നാലാം സ്ഥാനത്ത് ഏഴ് മത്സരത്തിൽ നാല് വിജയത്തോടെ തൃശ്ശൂരും അഞ്ചാം സ്ഥാനത്ത് ഏഴ് മത്സരത്തിൽ മൂന്ന് വിജയത്തോടെ ആലപ്പി റിപ്പിൾസും ആറാം സ്ഥാനത്ത് എട്ട് മത്സരത്തിൽ ഒരു വിജയം നേടി ട്രിവാൻഡ്രവുമാണ്.